ഇടുക്കിയിലെ ജനങ്ങളുടെ ജീവൻ വന്യമൃഗങ്ങൾക്ക് ബലി കൊടുക്കാൻ ഗവൺമെന്റ് വനം വകുപ്പിനെ ചുമതലപ്പെടുത്തിയോ എന്ന് വ്യക്തമാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആശങ്കകളകറ്റി മനുഷ്യർക്ക് ജീവിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
മുള്ളരിങ്ങാട് കാട്ടാന ഒരു ജീവൻ കൂടിയെടുത്ത സാഹചര്യം അതീവ ഗൗരവത്തോടെ കാണണമെന്ന് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു.
ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് കുരുതി കൊടുത്തുകൊള്ളാം എന്ന് കേരളത്തിലെ വനം വകുപ്പും സർക്കാരും പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ എന്ന് ന്യായമായും ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ സംശയിച്ചു പോവുകയാണ്. ദൈനംദിനം ആന ചവിട്ടിക്കൊന്നു അല്ലെങ്കിൽ ആന കുത്തിക്കൊന്നു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ മുഴുവൻ കാർഷിക മേഖലയിലുള്ള ആളുകളെയും പൊതുസമൂഹത്തെയും സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റും നേതൃത്വം നൽകും. ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, അത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങളാകാം, എം എൽ എമാരാകാം, മന്ത്രിമാരാകാം, ഇവരെല്ലാം ഇക്കാര്യത്തിൽ ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ശക്തമായി ജനങ്ങൾക്ക് മുൻപിൽ നിന്ന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാൻ ആത്മാഭിമാനത്തോടെ രംഗത്ത് വരണമെന്നാണ് ഈ സന്ദർഭത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
മുളരിങ്ങാട് വളർത്തുപശുവിനെ തേടിപ്പോയ കൃഷിക്കാർ കാട്ടാനയുടെ ആക്രമണത്തിൽപ്പെടുകയായിരുന്നു. ഒരാൾ മരിച്ചു, രണ്ടുപേർക്ക് പരിക്കുപറ്റി. ഈ പ്രദേശങ്ങളിൽ കാട്ടാനയും മറ്റ് വന്യജീവികളും നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്നത് സമീപമാസങ്ങളിൽ പതിവായി തീർന്നിരിക്കുകയാണ്. ഫോറസ്റ്റ് അധികാരികളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ സംഭവത്തിന് പിന്നിലുള്ള കാരണം. ആക്രമണകാരികളായ വന്യജീവികൾ ഭീതി പരത്തി അവിടെ തന്നെ തുടരുകയാണ്. ജനവാസ മേഖലകളിൽ നിന്നും വന്യമൃഗങ്ങളെ തുരത്തുന്ന നടപടികൾ ഗൗരവപൂർവ്വം നടത്തിയിരുന്നുവെങ്കിൽ ഈ മനുഷ്യജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഭയമൊഴിവാക്കി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കിയേ മതിയാവൂവെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അധ്യക്ഷനായി. Najeeb Illathuparambil, K R Vinod, R Ramesh, P M Baby, Sibi Kochuvalattu, V S Biju, C K Babulal, Thankachan Kottakkakam എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.